കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഈ എളിയ മനുഷ്യന്റെ ചെറിയ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. ആർത്തവ സമയത്ത് വീട്ടിലുള്ളവർക്ക് വിളക്ക് കത്തിക്കാവുന്നതാണ് ഒരു ചോദ്യം വന്നിരിക്കുന്നത്. ആർത്തവ സമയത്ത് ആ അശുദ്ധിയുള്ള ആള്, അശുദ്ധി തീർത്ത് പറയാനില്ല, എങ്കിൽ തന്നെ അശുദ്ധി അശുദ്ധി തന്നെയാണ്. ആ അശുദ്ധിയുള്ള ആളുള്ളപ്പോൾ നമ്മൾ വീട്ടിൽ വിളക്ക് കത്തിക്കാതിരിക്കുകയാണ് ഏറ്റവും കൂടുതൽ അത്യുത്തമം. കാരണം ഇല്ലാത്ത ദോഷം ഉണ്ടാക്കി വെക്കാതിരിക്കുന്നതിനേക്കാൾ ഭംഗി അത് ചെയ്യാതിരിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം 7 ദിവസമോ 8 ദിവസമോ കഴിഞ്ഞതിന് ശേഷം എത്ര ദിവസമാണോ അതിൻ്റെ അനുസൃതമായിട്ടുള്ള അവസരത്തിൽ കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം വിളക്ക് തെളിക്കുന്നതായിരിക്കും. ഇല്ല എങ്കിൽ അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തൊടുകയെടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതൊരു അശുദ്ധിയായിട്ട് മാത്രമേ കാണത്തുള്ളൂ. ആ ആൾ മാറിയാണ് അല്ലെങ്കിൽ മറ്റൊരു മുറിയിലാണ് താമസമെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അല്ലാതെയുള്ള സമയത്തൊക്കെ ഈ വിളക്ക് തെളിക്കുക, രാവിലെ എണീറ്റ് വിളക്ക് തെളിക്കുന്ന ആൾക്കാരുണ്ട്, നെയ് വിളക്ക് തെളിക്കുന്ന ആൾക്കാരുണ്ട്, വയ്യുമ്പാട് സമയത്ത് ത്രിസന്ധിക്ക് നാമം ജപിച്ച് വിളക്ക് കൊളുത്തുന്ന ആൾക്കാരുണ്ട്. അത് അശുദ്ധി ഉള്ള സമയത്ത് ചെയ്യാതിരിക്കുമായിരിക്കും ഏറ്റവും ഭംഗി. ആ ഒരു സമയം നമ്മൾ വേണ്ടെന്ന് വെച്ച് വീടും പരിസരവും ശുദ്ധമാക്കിയിടുകയും മറ്റശുദ്ധികളൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ഈ ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.